എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. 40 രൂപയായിരിക്കും വൺ ബൾബോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് 15 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വാട്സാപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ അഗ്ലോണിമയാണ്. 30 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. ഇത് 30 രൂപയാണ് കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക്, ഒരു ബേബി പിങ്ക് അല്ല, അതിൽ ഇത്തിരി കൂടി ഡാർക്ക് ഉണ്ട് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന് വരുന്നത് റേറ്റ് വരുന്നത് 30 രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ബിഗോണിയയുടെ വെറൈറ്റിയാണ്. ഇതിന് 15 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കട്ടിങ് ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് പ്ലാന്റ് ഇത് 40 രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വരുന്നത് 20 രൂപയായിരിക്കും കേട്ടോ. റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇനി അടുത്തത് ബിഗോണിയാണ്. ഇത് വരുന്നത് 20 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇത് വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും, അല്ല രണ്ട് കട്ടിങ്ങിന് 10 രൂപയാണ് നമുക്ക് ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് ആയിരുന്നു ഇതിൻ്റെ രണ്ട് കട്ടിങ്ങിന് 10 രൂപയായിരിക്കും ഏപ്പേഷ്യയ്ക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഈ അഗ്ലോണിമയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. 50 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റൂട്ടഡ് പ്ലാന്റ് 20 രൂപ. നമ്മളിത് ഓൾറെഡി കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു, വീണ്ടും റിപ്പീറ്റ് വന്നു പോയതാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സിങ്കോണിയമാണ്. റൂട്ടഡ് പ്ലാന്റ് വരുന്നത് 20 രൂപയായിരിക്കും സിങ്കോണിയത്തിന് വരുന്നത്. അടുത്തത് അരേലിയാണ് കേട്ടോ. അരേലിയയുടെ രണ്ട് കട്ടിങ്ങിന് 10 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബോൾസുമാണ്. ബോൾസം വരുന്നത് 10 രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ബോൾസത്തിൻ്റെ ഒത്തിരി കളക്ഷനില്ല, ഈ ഒരു കളറേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അടുത്തത് ഇത് നമ്മുടെ അഗ്ലോണിമ 20 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് 20 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. ഇനിയുണ്ടൊരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയും കൂടെ അവൈലബിൾ ആണ്. അതിന് വരുന്നത് 30 രൂപയാണ്. ഇത്തിരി കൂടി ലൈറ്റ് പിങ്ക് കേട്ടോ. നമുക്ക് ബ്രഹ്മി അവൈലബിൾ ആണ്. ബ്രഹ്മിയുടെ നമുക്ക് ഒരു 3 കട്ടിങ്ങിനായിരിക്കും 10 രൂപ റേറ്റ് വന്നിരിക്കുന്നത്. 3 കട്ടിങ്ങിനാണ് കേട്ടോ 10 രൂപ റേറ്റ് വരുന്നത്. ഇതിൻ്റെ 20 രൂപയായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് പൊന്നാങ്കണ്ണി ചീര അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിന് വന്നിരിക്കുന്നത്.